ഇതെൻ്റെ ഒരു ക്യാബേജിൻ്റെ ചെടിയാണ്. അതിൻ്റെ ഹെഡ് വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഈ തവണ ഈ ഒരു കാബേജിൻ്റെ ഒരു സീരീസ് ഓഫ് വീഡിയോസ് ഉൾപ്പെടുത്തണമെന്ന് വിചാരിച്ചതാണ്. നിർഭാഗ്യവശാൽ അത് നടന്നില്ല. ഞാനങ്ങനെ നട്ടതിൽ വളരെ കുറച്ച് തൈകൾ മാത്രമാണ് എനിക്ക് ലഭിച്ചത്. അതിൽ ഒരെണ്ണം ഇതാണ്, അതിൻ്റെ ഹെഡ് വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് പറയുന്നതേ ഉള്ളൂ. നമുക്ക് നെക്സ്റ്റ് ഇയർ, അടുത്ത വർഷം ഞാൻ വളരെ ഡീറ്റെയിൽഡായിട്ട് ഇതിനെക്കുറിച്ചിടാം. ഇനി നിങ്ങളിത് ട്രൈ ചെയ്യാൻ നിൽക്കണ്ട, കാരണം ഇതിൻ്റെ സമയം കഴിഞ്ഞു. ശൈത്യം, രാവിലത്തെ തണുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൻ്റെ ശരിക്കും ഈ ചെറിയ ഇലകളുണ്ടല്ലോ, ഇതും നമുക്ക് ഉപയോഗിക്കാം. ഇത് നല്ലതാണ്, തോരൻ വെക്കാനൊക്കെ ആയിട്ട് ഇത് നമുക്ക് ഉപയോഗിക്കാം. ഇനിയിപ്പം ഇതിൻ്റെ ഔട്ട്പുട്ട് കിട്ടിയില്ലെങ്കിൽ തന്നെ നമുക്ക് ഈ ഇലകളും ഇതിനായിട്ട് നമുക്ക് യൂസ് ചെയ്യാം, എഡിബിളാണ്. ഓക്കെ, ഇത് നമ്മൾ നോർമലി എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ സാധാരണ ഗ്രോ ബാഗിൽ നട്ടിരിക്കുകയാണ്. ജൈവവളങ്ങൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കപ്പലണ്ടി പിണ്ണാക്ക് അതാണ് മെയിനായിട്ടും കൊടുത്തിരിക്കുന്ന വളം. ഇത് ഭയങ്കര കെയറിങ് വേണ്ട ഒന്നാണ് കാബേജ്. കാരണം ഇതിൽ പുഴുക്കൾ കയറിക്കഴിഞ്ഞാൽ നമ്മളറിയില്ല. ഒരു ഒറ്റ ദിവസം കൊണ്ട് ചിലപ്പോൾ രാവിലെ ഒന്ന് നോക്കുമ്പോൾ ഇത് മൊത്തം കാർന്ന് തിന്നിരിക്കുന്നതാണ്. എനിക്ക് പലതവണ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ടെറസിൽ ചെയ്യുമ്പോൾ അത്രയ്ക്കും പ്രശ്നമില്ല. താഴെ മണ്ണിൽ നടുമ്പോഴാണ് ഒരു രക്ഷയില്ല. അതുപോലെ കീടങ്ങളുടെ പുഴുക്കളുടെ അറ്റാക്കാണ്. ടെറസിൽ അത്രയും കണ്ടിട്ടില്ല. എന്നും ശ്രദ്ധിക്കും. ചെറിയ ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണുകയാണെങ്കിൽ അപ്പം തന്നെ അത് അവയൊക്കെ നീക്കം ചെയ്യും. ഓക്കെ, വലിയ വളമൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഒരു അര കിലോ ഒക്കെ ഉള്ളൊരു കാബേജ് അത് കിട്ടുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് അടുത്ത വർഷം ഞാൻ ഇതിൻ്റെ ഒരു ഫസ്റ്റ് വിത്തിട്ട് ലാസ്റ്റ് വരെയുള്ളൊരു വീഡിയോസ് ഉൾപ്പെടുത്തും. ഇത്തവണ നമുക്കതിന് സാധിച്ചില്ല. നമ്മൾ വിചാരിക്കുന്നത് പോലെ പല കാര്യങ്ങളും ഒത്തുവരില്ല. അങ്ങനെ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഒരു 3-4 മൂടേ ഉള്ളൂ. പലരും ചോദിച്ചിട്ടുണ്ട് എന്തൊക്കെ ഉണ്ടെന്നൊന്ന് ഫുൾ വീഡിയോ ഇടാവോ എന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് കൂട്ടിക്കോളൂ ഇത്. ഓക്കെ, ഇതിൻ്റെ തൈകൾ ഞാൻ സീഡിങ് ട്രേയിൽ വെച്ചിട്ട് മുളപ്പിച്ചു. ഇതിൻ്റെ തൈകളായിട്ട് വാങ്ങിക്കാൻ കിട്ടാറുണ്ട്. ഈ ഒരു ടൈമിൽ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ VFPCKയും അതുപോലെയുള്ള നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങൾ, ചില കൃഷിഭവനുകൾ അവ വിതരണം ചെയ്യാറുണ്ട്. കൃഷി വിജ്ഞാന കേന്ദ്രങ്ങൾ വിതരണം ചെയ്യാറുണ്ട്. 5 രൂപ ആ റേഞ്ച് വരും ഒരു തൈക്ക്. ഒരു തൈയിൽ നിന്ന് നമുക്ക് ഒരു ഔട്ട്പുട്ടേ കിട്ടത്തുള്ളൂ, ഒരു കാബേജ് മാത്രമേ കിട്ടത്തുള്ളൂ. ഒന്നിൽ കൂടുതൽ തക്കാളിയൊക്കെ ഒന്നിൽ കൂടുതൽ കിട്ടുന്നത് പോലെ ഇത് ഒരിക്കലും ഒന്നിൽ കൂടുതൽ ഇതിൽ കിട്ടാറില്ല. ഒരു ഹെഡ് വിരിഞ്ഞിട്ട് ആ ടോപ്പ് പോർഷൻ നമ്മളെ കോളിഫ്ലവർ പോലെ ഇതാണ് ഇതായിട്ട് വരുന്നത്. ഇത് ഹെഡ് വിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ വികസിച്ച് വലുതായിട്ട് വരും. ഇതിൽ ഞാൻ വളമൊന്നും, ക്ഷമിക്കണം, ഞാനിതിൽ കീടനാശിനിയൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ഇതിലെന്നല്ല, ഞാൻ നോർമലി കീടനാശിനികൾ അങ്ങനെ ഉപയോഗിക്കാറില്ല. ജൈവമായാലും മറ്റേതായാലും അജൈവമായാലും കഴിവതും ഇങ്ങനെ നിരീക്ഷിക്കും. രാവിലെ വൈകുന്നേരം നോക്കും. നമുക്ക് കുറച്ച് ഉള്ളപ്പം നമുക്കിതൊക്കെ സാധ്യമാണ്. പക്ഷേ ഒരു ലാർജ് എമൗണ്ട് വരുമ്പോൾ അതൊന്നും നടക്കില്ല, പ്രാക്ടിക്കലല്ല.
ഓക്കെ, നമ്മുടെ ചാനൽ 15,000 പേര് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞു. വളരെ സന്തോഷമുണ്ട്. കുറേ ആളുകൾ നന്നായിട്ട് അവർക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു എന്ന് ഒക്കെ പോസ്റ്റ് ഇടുന്നുണ്ട്. വളരെ സന്തോഷം. നല്ല ഹെൽത്തി കമൻസ് വരുന്നുണ്ട്. എല്ലാ ആളുകൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. Thank you.